അത് കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ പിണറായി വിജയൻ നേരത്തെ തന്നെ ശബരിമലയ്ക്ക് വിരുദ്ധമാണ്, ഇതാ ഇപ്പോഴ് റീസെൻ്റായിട്ട് ചെയ്ത പോലും കണ്ടില്ലേ. ഈ അയ്യപ്പ സംഗമം കാപട്യമാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യത്തക്ക രീതിയിലുള്ള സാഹചര്യ സൃഷ്ടി ഈ ദ്വാരപാലകന്മാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടായി.
ഇവിടെ ഉണ്ടായി.
ശരണം വിളി തന്നെ തെറ്റിച്ച സ്ഥിതിക്ക് അദ്ദേഹം അത് ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞ വാക്കുകളാണോ, അല്ല മറ്റാരെങ്കിലും പറയിച്ചതാണോ, അല്ല ഈ രാജമാണിക്യത്തിനെ പോലുള്ള ആളുകളൊക്കെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നൊക്കെയാണ് അറിയുന്നത്.
അതെ, അത് ഈ ഉപനിഷത്ത് വാക്യങ്ങളൊക്കെ ഉദ്ധരിച്ച് പ്രസംഗിച്ച പിണറായി വിജയൻ താൻ ചെയ്ത തെറ്റിന് ഒരു പ്രായശ്ചിത്തമെന്നോണം ആണോ ഈ അയ്യപ്പ വിഗ്രഹം വാങ്ങിയത്?
പക്ഷേ തീർച്ചയായിട്ടും അതൊരു പൊളിറ്റിക്കൽ മൈലേജിനുള്ള ഒരു സംരംഭമായിരുന്നു എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അത് പാർട്ടിക്കും സർക്കാരിനും ഒരുപോലെ നേട്ടമുണ്ടാക്കണം, ജനകീയമായ ഒരു ഒരു അനുഭാവം അതിനുണ്ടാക്കണം എന്നുള്ള ഒരു ദൃഷ്ടിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു പരിപാടിയാണെന്ന് അതിൽ സംശയമൊന്നുമില്ല.
കൊട്ടിഘോഷിച്ച് പമ്പാതടത്തിൽ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിന് തിരശ്ശീല വീണു. ആ സംഗമം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിന് ശേഷം ഒരു ഉപഹാരം സമർപ്പിച്ചു. ഒരു മനോഹരമായ അയ്യപ്പ വിഗ്രഹമാണ് സമർപ്പിച്ചത്. ഈ ഉപനിഷത്ത് വാക്യങ്ങളൊക്കെ ഉദ്ധരിച്ച് പ്രസംഗിച്ച പിണറായി വിജയൻ താൻ ചെയ്ത തെറ്റിന് ഒരു പ്രായശ്ചിത്തമെന്നോണം ആണോ ഈ അയ്യപ്പ വിഗ്രഹം വാങ്ങിയത്? അദ്ദേഹം ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളൊക്കെ വലിയ വിവാദങ്ങളിലാണ് ചെന്ന് അവസാനിച്ചത്. അതിനൊക്കെയുള്ള ഒരു പ്രായശ്ചിത്തമായിട്ടാണോ ആ അയ്യപ്പ വിഗ്രഹം അദ്ദേഹം വാങ്ങിയത്? എന്താണ് അങ്ങയുടെ അഭിപ്രായം?
അദ്ദേഹം ഏത് ആശയ ആശയം ചിന്തിച്ചുകൊണ്ട് വാങ്ങി എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ വേണ്ടി നിവർത്തിയില്ല. പക്ഷേ ഈ വിഷയത്തിൽ ശ്രീ പിണറായി വിജയൻ കാണിച്ച പരസ്യമായ ഒരു നിലപാട് മാറ്റം വളരെ ശ്രദ്ധേയമാണ്. പരമഭാഗവതനായ ഒരാളുടെ നാക്കിൻ തുമ്പിൽ നിന്ന് വരുന്ന മട്ടിലുള്ള വാക്കുകളാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
അദ്ദേഹത്തിൻ്റെ
ഈ പറഞ്ഞതുപോലെ അതെ, ഈ ഉപനിഷത്തുകളും അതുപോലെ തന്നെ ഭഗവത്ഗീതയും അതെ ഭഗവത്ഗീതയും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് സമൃദ്ധമാക്കിയ ഒരു പ്രസംഗമാണ്.
ആ പ്രസംഗത്തിലുടനീളം പിന്നെ അതിനകത്ത് ആകെ കടന്നുകൂടിയ ഒരു വാക്ക് മതേതരം എന്ന അതാണ്.
അതെന്തായാലും അദ്ദേഹം ചിട്ടപ്പെടുത്തിയാണോന്ന് എനിക്കറിയില്ല. കാരണം അതിൽ ശരണം വിളി പോലും വളരെ തെറ്റിച്ചിട്ടാണ് ഉള്ളത്.
അതെ,
അപ്പോൾ സാധാരണ മലയാളിക്ക് ശരണം വിളിയൊന്നും തെറ്റാൻ സാധ്യതയില്ല. ഏത് മതക്കാരനാണെങ്കിലും അവർ ചെറിയ പ്രായത്തിലെ കണ്ടും കേട്ടും ഒക്കെയുള്ള ശരണം വിളി ഒരിക്കലും തെറ്റില്ല.
ഇല്ല, അതെ, കേട്ടും, അതെ,
ഈ തെറ്റിയത് കൊണ്ട് തന്നെ അതിൽ എത്രമാത്രം ആത്മപരമായിട്ട് അല്ലെങ്കിൽ സ്വയം അത് ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞു എന്നുള്ള സംശയമുണ്ട്.
ശരണം വിളി തന്നെ തെറ്റിച്ച സ്ഥിതിക്ക് അദ്ദേഹം അത് ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞ വാക്കുകളാണോ, അല്ല മറ്റാരെങ്കിലും പറയിച്ചതാണോ, അല്ല ഈ രാജമാണിക്യത്തിനെ പോലുള്ള ആളുകളൊക്കെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നൊക്കെയാണ് അറിയുന്നത്.
അതെ, അത്
അവരൊക്കെയാണോ ഇതിൽ എഴുതി കൊടുത്തത്? ഇതൊക്കെ സംശയിക്കത്തക്ക രീതിയിലുള്ള സാഹചര്യം ആ ഒറ്റ വാക്ക് പിഴയിൽ വന്നിട്ടുണ്ട്. ശരണം വിളി സാധാരണക്കാരന് തെറ്റില്ല.
അതെ അതെ അതെ
പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊന്നും അദ്ദേഹത്തിൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അതിനുള്ള ഒരു സാധ്യതയും ഇല്ല.
അല്ല, കേരളത്തില് ഒരു ഇല്ല, തീർച്ചയായിട്ടും അത് ശരിയായി
ഏത് കമ്മ്യൂണിസ്റ്റുകാരനും തെറ്റില്ല. അപ്പോൾ അത് തെറ്റിയത് കൊണ്ട് തന്നെ അദ്ദേഹം അത്രമാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ആണ് ഇതിനോട് സഹകരിച്ച് പ്രവർത്തിച്ചത്.
ഇത് ഉൾക്കൊണ്ടു.
പക്ഷേ തീർച്ചയായിട്ടും അതൊരു പൊളിറ്റിക്കൽ മൈലേജിനുള്ള ഒരു സംരംഭമായിരുന്നു എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അത് പാർട്ടിക്കും സർക്കാരിനും ഒരുപോലെ നേട്ടമുണ്ടാക്കണം, ജനകീയമായ ഒരു ഒരു അനുഭാവം അതിനുണ്ടാക്കണം എന്നുള്ള ഒരു ദൃഷ്ടിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു പരിപാടിയാണിത്. അതിൽ സംശയമൊന്നുമില്ല. അതായത് കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ പിണറായി വിജയൻ നേരത്തെ തന്നെ ശബരിമലയ്ക്ക് വിരുദ്ധമാണ്. ഇതാ ഇപ്പോഴ് റീസെൻ്റായിട്ട് ചെയ്ത പോലും കണ്ടില്ലേ?
യെസ്,
ഇവർക്ക് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നീക്കമല്ല ഈ
അതായത് സ്വാമിജി, ഈ അയ്യപ്പ സംഗമത്തെയും ഈ സ്വർണ്ണപ്പാളിയുടെ അറ്റകുറ്റപ്പണിയെയും തമ്മിൽ ജനം താരതമ്യം ചെയ്തു, വിശകലനം ചെയ്തു.
ജനം വിലയിരുത്തുന്നുണ്ട്. അതായത് തീർച്ചയായിട്ടും ഒരു ഒരു സ്ഥലത്ത് അയ്യപ്പ സംഗമം നടത്തുന്നത് ഈ കോപതാപ ശമനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് വിലയിരുത്താൻ ഇരിക്കെ ആണ് ഈ ഇപ്പുറത്ത് സ്വർണത്തിന്റെ പ്രശ്നവും ഇതൊക്കെ വന്നത്.
ആ ഇപ്പുറത്ത്
സ്വർണത്തിന്റെ പ്രശ്നം വെച്ചാൽ റീസെന്റ്, വളരെ റീസെന്റ് ആയിട്ടാണ് സ്വർണം കൊണ്ടുപോയിട്ടുള്ളത്.
അതെ നാല് കിലോയാണ് കുറഞ്ഞത്
ആ വളരെ റീസെന്റ് ആയിട്ടാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെന്നൈയിലെത്തിച്ച സാധനം എടു എത്തിക്കാൻ വേണ്ടി പറയില്ല എന്ന് കോടതിയിൽ പറയുന്നു, കോടതി ഇടപെടലുകൾ സജീവമാകുന്നു. അപ്പോൾ അത് വർദ്ധിക്കുക, വർദ്ധിതമായിട്ടുള്ള വീര്യത്തോടു കൂടിയാണ് ഇവരുടെ മേലെയുള്ള സംശയം രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതായത് ഇത് വെറും കാപട്യം മാത്രമാണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യത്തക്ക രീതിയിലുള്ള ഈ അയ്യപ്പ സംഗമം കാപട്യമാണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യത്തക്ക രീതിയിലുള്ള സാഹചര്യ സൃഷ്ടി ഈ ദ്വാരപാലകന്മാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടായി.
ഇവിടെ ഉണ്ടായി.
പിന്നെ മനുഷ്യന്മാർ സാധാരണഗതിയിൽ, അതിപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സമൂഹത്തിൽ ഏതൊരു മനുഷ്യനാണെങ്കിലും വിശ്വാസ്യത വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാർ.
ഉം.
അവനവൻ്റെ വിശ്വാസ്യതയെക്കുറിച്ച് ചിലപ്പോൾ അത്രയും ആകുലത ഉണ്ടാവില്ല. മറ്റുള്ളവൻ വിശ്വാസഹത്യ നടത്തിയാൽ അതിലെല്ലാവരും ബോധപ്പെടാം. അപ്പോൾ ഈ ഇത്തരത്തിൽ ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായി വന്നപ്പോഴൊക്കെ ഒരു വിശ്വാസ്യത കുറവുണ്ടാക്കുന്നതിൽ പാർട്ടിക്ക് പങ്കുണ്ടായി, സർക്കാരിന് പങ്കുണ്ടായി, ദേവസ്വം ബോർഡിന് പങ്കുണ്ടായി. ആരാണ് നടത്തുന്നത് എന്നുള്ളതിനെ കുറിച്ച് മറുപടി കണ്ടില്ലേ? എത്രമാത്രം ഉരുണ്ട് കളിച്ചിട്ടാണ് അവസാനം അത് ദേവസ്വം ബോർഡിൻ്റെ കോർട്ടിലേക്ക് എത്തിയത്.
അതെ,
അവസാനം ദേവസ്വം ബോർഡിൻ്റെ കോർട്ടിലേക്ക് എത്തിയതിന് ശേഷം പരസ്യം കൊടുത്ത ആരാണ്? പരസ്യം ആ പരസ്യം കൊടുത്ത ആരാണ്?
സർക്കാരാണ്,
പരസ്യത്തിലെ ചിത്ര ആ പരസ്യം കൊടുത്ത ആരാണ്, പരസ്യത്തിലെ ചിത്രങ്ങൾ എന്തായിരുന്നു, എന്നിട്ട് ഇതേ സമയത്ത് തന്നെ ഇങ്ങനെ പരസ്യം ചെയ്ത് ഇരിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഹിന്ദു വിശ്വാസികൾ അവഹേളിച്ചുകൊണ്ടിരിക്കുന്ന തമിഴ്നാട്ടിലെ മന്ത്രിമാരെ കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മറ്റൊരു വശത്ത് ഇവിടെ കനകദുർഗയെയോ ബിന്ദു അമ്മിണിയോ പങ്കെടുപ്പിച്ചില്ല എന്നുള്ള വേറെ വിഷയമായിരിക്കും.
പി ആർ ഡി എന്നാണ് പരസ്യം പോയത്. അതെ,
പക്ഷേ ഇതിനേക്കാളും മാരകമായിട്ട് അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് ഹിന്ദു വിദ്രോഹം ചെയ്യുന്ന ആളുകൾ എത്തിക്കുന്നതുകൊണ്ട് കൊടുക്കുന്ന സന്ദേശം അത് വളരെ കൃത്യമായിട്ട് ഹിന്ദു സമൂഹത്തിന് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഈ ഇതും മാത്രമല്ല, ഇതും കഴിഞ്ഞിട്ട് സംഭവിച്ചിട്ടുള്ള എന്താണ്, ഈ ഇത്തരത്തിലുള്ള അവിശ്വാസങ്ങളെല്ലാം വന്നു വന്ന് ഭവിച്ചതിന് ശേഷം ശബരിമലയിൽ ശ്രീ പിണറായി വിജയൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറയുന്ന വാക്കുകളിൽ അതിൽ പങ്കെടുക്കാമെന്ന് പറയുന്ന ആളുകളുടെ ചുവടുമാറ്റം, ഈ ചുവടുമാറ്റം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരാരൊക്കെ പിൻവലിഞ്ഞു? ആകെ ഒരു വെള്ളാപ്പള്ളി നടേശൻ മാത്രമാണ് കൂടെ നിന്നത്. അദ്ദേഹം ശബരിമലയിൽ യുവതീ പ്രവേശനത്തിനും കൂടെ നിന്നിട്ടുള്ളതാണ്. ശബരിമല വിരുദ്ധമായിട്ട് ശ്രീ പിണറായി വിജയൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ കൂട്ടുനിന്ന ഒരാളാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ.
കൂട്ടുനിന്ന ആളാണ്.
വെള്ളാപ്പള്ളി നടേശന് ഒരു സാമുദായിക സംഘടനാ നേതാവ് എന്നുള്ള ഒരു വില മാത്രമാണ് ഹിന്ദു സമൂഹം കൽപ്പിച്ചു കൊടുക്കുന്നത്. അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ള വ്യക്തിക്ക് വ്യക്തിക്ക് ഒരു ഹിന്ദു നേതാവ് എന്നുള്ളൊരു പരിവേഷം യാതൊരു കാരണവശാലും ഹിന്ദു സമൂഹം കൽപ്പിച്ചു കൊടുക്കുന്നില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു അപ്രമാദിത്വ സ്വഭാവം എന്നുള്ളത്, നേരത്തെയും കൂട്ടാളിയായിരുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ അപ്രമാദിത്വ സ്വഭാവം എന്നുള്ളത് ആ മീറ്റിംഗ് തന്നെ കയ്യിലെടുക്കത്തക്ക രീതിയിലുള്ള ചേഷ്ടകൾ ഒക്കെ കേരളത്തിൽ വളരെയധികം മോശപ്പെട്ട പ്രതീതികൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഈ വിശ്വാസ്യതയുടെ കാര്യം നോക്കുക, അവിടെ ആൾക്കാർ കുറഞ്ഞു. ആ കുറഞ്ഞത് മാന്യമായിട്ട് സമ്മതിക്കണം. ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ പുതിയ സാഹചര്യങ്ങളിൽ ഞങ്ങളോടുള്ള പ്രതിപത്തി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പിന്നെ പരിശോധിക്കും.
ഞങ്ങൾ പരിശോധിക്കും.
അപ്പം ഞങ്ങൾ അവിശ്വസിച്ചതിൻ്റെയാണ് ഇപ്പോഴത്തെ, അല്ല അതാണ് ഞാൻ പറഞ്ഞത്, യെസ് അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷേ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് അങ്ങനെയല്ല, ഇത് എ I ഉപയോഗിച്ച് സൃഷ്ടിച്ചതാണ്.
അപ്പൊ വിശ്വാസ്യത കളയുന്ന മറ്റുള്ള പ്രതികരണങ്ങളാണ്. പാർട്ടി സെക്രട്ടറി പരിഹാസ്യനാവുകയാണ്. ചാനലിലെ ലൈവായിട്ട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവർ തന്നെ ഏർപ്പാടാക്കിയ പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ചാനലുകൾ അവിടെ പ്രവേശിച്ച് ഈ കാര്യങ്ങളെല്ലാം ചിത്രീകരിച്ചത്. ആ ചാനലുകളിൽ എല്ലാ ചാനലുകളിലും ഒരുപോലെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങളെ എ ഐ നിർമ്മിതം എന്ന് പറഞ്ഞിട്ട് ആരെയാണ് സാമാന്യ ബുദ്ധിയെ പരിഹസിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറിയോട് എത്രമാത്രം പിന്നെ ഒരു വിശ്വാസ്യത പൊതുസമൂഹത്തിന് തോന്നും? ഇയാൾ എന്ത് മണ്ടത്തരാണ് പറയുന്നതെന്നല്ലേ തോന്നുള്ളൂ.
അതെ,
അപ്പോൾ ഒരു കാര്യത്തിലും ഇപ്പോഴ്, അതായത് മുന്നോടിയായിട്ടായിക്കോട്ടെ ഇതിന് ശേഷമായിക്കോട്ടെ, എല്ലാറ്റിലും ഒരു വിശ്വാസ്യത കുറവ് പാർട്ടിക്ക് വന്നു പെട്ടിട്ടുണ്ട്. അത് കുറേയൊക്കെ അറിയാതെയാണ്, പക്ഷെ അതിലുപരി അറിഞ്ഞുകൊണ്ടുമാണ്. അറിഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. പാർട്ടി സെക്രട്ടറിയോട് അത് ദേവസ്വം ബോർഡിനോട് ചോദിക്കുന്നത് മാത്രം, ദേവസ്വം ബോർഡാണ് സംഘാടകൻ സംഘാടകരെങ്കിൽ ദേവസ്വം ബോർഡിനോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഒഴിയാവുന്ന പാർട്ടി സെക്രട്ടറി അത് വൻ വിജയമാണ് എന്നും ബാക്കിയുള്ള പ്രചരണങ്ങളൊക്കെ എ I നിർമ്മിതമായിട്ടുള്ള ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാക്കി കൊണ്ടുവന്നതാണെന്നും പറയുന്നത് അങ്ങേ അറ്റം ആളുകളെ മണ്ടന്മാരാക്കാമെന്നുള്ള ഒരു ചിന്തയിലാണ്. ഈ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ എവിടെയാണ് നേരെയാവുക? അപ്പോൾ എല്ലാ അർത്ഥത്തിലും അയ്യപ്പ സംഗമം എന്നുള്ളത്, അയ്യപ്പ ഭക്ത സംഗമം എന്നുള്ളത് നാനാവിധമായി സത്യത്തിൽ മറ്റൊരാൾ പറഞ്ഞതുപോലെ ഇത് ശ്രീ പിണറായി വിജയൻ്റെ ഭക്തസംഗമമായിട്ട് പരിണമിച്ചു നേരത്തെ തന്നെ എന്നുള്ളത് കൊണ്ടാണ് സമൂഹത്തിൻ്റെ കോപതാപ ശാപാദികൾ ഞങ്ങൾക്ക് കൂടി കിട്ടേണ്ടതില്ല എന്ന് വിചാരിച്ച് പല പ്രമുഖ വ്യക്തിത്വങ്ങളും അതിൽ പങ്കെടുക്കാതിരുന്നിട്ടുള്ളത്.
മാറി
ഇപ്പോഴും പങ്കെടുത്ത എല്ലാ ആളുകളുടെയും പശ്ചാത്തലം പരിശോധിച്ചാൽ അങ്ങയ്ക്ക് മനസ്സിലാവും ശ്രീ പിണറായി വിജയൻ്റെ സഹായം, നിയമാതീതമായിട്ടുള്ള സഹായം അനിവാര്യമായ ചില ഘടകങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടേണ്ടത്.
അവർ മുമ്പും.